നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്ര പ്രാധാന്യമുള്ളൊരു കാര്യമൊന്നുമല്ല അത്, എന്നാലും കുട്ടികൾക്ക് സ്നാക്ക് നമ്മൾ ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് കുട്ടികൾക്ക് അല്ലേ. അപ്പോൾ ഞാൻ സാധാരണ ബ്രെഡ് റോസ്റ്റ് ചെയ്യൽ വെറുതെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, നെയ്യൊഴിച്ച് മുരിക്കാറുണ്ട്. നെയ്യില്ലാത്തവർക്ക് വെറുതെ നെയ്യില്ലാണ്ട് നെയ്യ് കൂട്ടണ്ടാത്തവർക്ക് അങ്ങനെ റോസ്റ്റ് ചെയ്യാം. ഞാനിവിടെ കുട്ടികൾക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യും. എത്ര പേരങ്ങനെ ചെയ്യാറുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. രണ്ട് തരത്തിൽ റോസ്റ്റ് ചെയ്യുന്നുണ്ട്, രണ്ട് തരത്തിൽ പഞ്ചസാര ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ബ്രെഡ് മോഡേൺ ആണ്, മോഡേണിൻ്റെ വീറ്റ് ബ്രെഡാണ്. പിന്നെ ഇനി ചോദിക്കാം, ബ്രെഡിൽ മുട്ട കൂട്ടില്ലേ, നിങ്ങൾ നമ്പൂരിമാരല്ലേ, ബ്രാഹ്മിൺസ് അല്ലേ, മുട്ട കൂട്ടോ? ഞാൻ ബ്രെഡ് കഴിക്കാറുണ്ട്. കുക്കീസ്, ബ്രെഡ്, ബിസ്ക്കറ്റ്, ഇതിലൊക്കെ ഐസ്ക്രീം, ഇതൊക്കെ മുട്ട കൂട്ടുന്ന സാധനങ്ങൾ തന്നെയാണെന്നറിയാം, വളരെ കൃത്യമായിട്ടറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ കൂട്ടുന്നത്. അപ്പോൾ ഞങ്ങളൊരു ചോദ്യം വേണ്ട വെച്ചിട്ട് ആദ്യം മുന്നേ കൂട്ടി പറഞ്ഞതാട്ടോ. നെയ്യ് ഒഴിക്കുകയാണ്. ആദ്യത്തെ ഫസ്റ്റ് ടൈപ്പ് റോസ്റ്റിംഗ് ആണ് കാണിക്കണത്. ചിലപ്പോൾ നിങ്ങളൊക്കെ ചെയ്യണ സാധനം തന്നെയാവും കേട്ടോ. ബ്രെഡ് ഇടുക. ബ്രെഡ് കൊണ്ട് തന്നെ അങ്ങോട്ട് നെയ്യിനെ പരത്തട്ടെ. ഈ വലിയ ദോശത്തട്ടാകൊണ്ട് നല്ല സുഖമാണ്. എൻ്റെ വല്യച്ഛൻ മേടിച്ചെന്ന ദോശത്തട്ടാണത്, അച്ഛൻ്റെ കസിൻ ബ്രദർ. എത്ര കൊല്ലായി അറിയോ? 23 കൊല്ലായി ഈ ദോശത്തട്ട്. 23 24 കൊല്ലായി ഉണ്ടാവും ഈ ദോശത്തട്ട്. ഒരു കുഴപ്പമില്ല. നമ്മൾ ഇപ്പോൾ ബ്രെഡ് റോസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ പിടിക്കുകയെ അങ്ങനെ യാതൊരു പ്രശ്നമില്ല. വല്യച്ഛൻ സിംകോല വർക്ക് ചെയ്തിരുന്നേ. അപ്പോൾ ഞാൻ വല്യച്ഛനോട് പറഞ്ഞിട്ട് എനിക്കൊരു വലിയ ദോശത്തട്ട് വേണം, ഏത് ദോശത്തട്ടായാലും പിടിക്കുകയാണ് എന്നൊക്കെ വല്ലാതി പറഞ്ഞപ്പോൾ എനിക്ക് മേടിച്ചു വെച്ചിരുന്നതാണ്. അന്ന് എത്രയാ, 300 200 അങ്ങനെ എന്തോ റേറ്റാണ് ആയതൊക്കെ, ഓർമ്മയില്ലേ കൃത്യമായിട്ട് പറഞ്ഞാൽ. ബ്രെഡ് റോസ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആദ്യമേ ഇങ്ങനെ അമക്കണം. ഇതൊക്കെ അച്ഛൻ ചെയ്യുന്ന കണ്ടിട്ടുള്ള കാര്യങ്ങളാട്ടോ. അച്ഛൻ ഇങ്ങനെ ബ്രെഡ് റോസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം അച്ഛൻ പറയും നല്ല കൂടുതൽ സോഫ്റ്റ് ആവും എന്നൊക്കെ പറയും. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മൾ ആവിയിൽ ഒന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് റോസ്റ്റ് ചെയ്താൽ അതിന് വേറൊരു ടേസ്റ്റാണ്, ഒന്നും കൂടെ സോഫ്റ്റ് ആവും, ഭയങ്കരമായാവും. ഇതിപ്പോൾ ഒരു ക്രിസ്പി ഇങ്ങനെയാവും. ഇനി എൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പഞ്ചസാര ഇപ്പം തന്നെ ഇങ്ങോട്ട് വെതറുകയാണ്. അപ്പം എന്താ വെച്ചാൽ ഒരു എന്തായാലും ഒരു കാരമലൈസ് ചെയ്യാം അങ്ങനെ എന്തോ പറയില്ലേ പഞ്ചസാര, അങ്ങനെ ഒരു ടേസ്റ്റാണ് വരിക. നമ്മൾ പഞ്ചസാര റോസ്റ്റ് ചെയ്തതിൽ പഞ്ചസാര കൂട്ടി കഴിക്കണേക്കാൾ വേറൊരു ടേസ്റ്റാണത്. പഞ്ചസാര ഇതിൻ്റെ മുകളിലിട്ടിട്ട് പഞ്ചസാര ഒന്ന് മെൽട്ടാവും. രണ്ട് സൈഡിലിടണം പഞ്ചസാര. ഇപ്പം ഷുഗറുള്ളവരൊന്നും കഴിക്കണ്ട കേട്ടോ.
ഇത് കുട്ടികൾക്കുള്ളതാണ്. ഇപ്പം ഇന്ന് ഡാൻസിൻ്റെ പിള്ളേർ വരും ഇവിടെ. ഇന്ന് പ്രോഗ്രാമുണ്ട് ഞങ്ങൾക്ക്. ഇവിടെ ഒരു രാജീവ് ഗാന്ധി ട്രസ്റ്റിയുടെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വരും അവർക്ക്. ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടും കൊണ്ടേയിരിക്കണം, അതിനൊരു പ്രത്യേക സ്വാദത. ഈ കളറാവണം, ഈ കരിഞ്ഞു പറയരുത്, കരിയില്ല, ഈ കളറാവണം. നല്ലതാണ് അത് സ്വാദ് കേട്ടോ. പഞ്ചസാര മെൽട്ടായ കളറാണത്. ജസ്റ്റ് അങ്ങോട്ട് ആയ പോരാ. ഇപ്പൊ ഇതുമായി കണ്ടാ. നമുക്ക് എൻ്റെ മക്കളോട് തന്നെ ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് അല്ലേ. ഒന്നും കൂടി ചൂടായി കഴിഞ്ഞിട്ട് പഞ്ചസാര ഇടാം. ഓയ് എനിക്ക് വയ്യ. മറുപടി വയ്യ. എൻ്റെ മക്കളെത്തി തുടങ്ങി കേട്ടോ, പ്രാക്ടീസ് ചെയ്യാൻ എത്തി തുടങ്ങി. വൈകുന്നേരമാണ് പ്രോഗ്രാം. അപ്പോൾ ഒന്നും കൂടെ പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ തന്നെ സ്വയം മേക്കപ്പാണ്. അപ്പോൾ ഞാൻ കളിക്കണില്ല, പിള്ളേരെ കളിക്കണുള്ളൂ. നല്ല നെയ്യ് ഒഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു സ്വാദും ഉണ്ടാവില്ലേ. പഞ്ചസാര ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് പിടിക്കുക തന്നെയാണ് ചെയ്യണത്. ഒരു തരത്തിലും കൂടി എന്ന് പറഞ്ഞില്ലേ, അത് ചെയ്യാം. ഞാൻ ഉള്ളിൽ പഞ്ചസാര ഇടുകയാണ്. ചട്ടി പുകഞ്ഞടങ്ങി. ഇനി ഉള്ളിൽ നെയ്യ് ഒഴിക്കണം, പുറത്ത് നെയ്യ് ഒഴിക്കണം കേട്ടോ. അതാ ആണല്ലേ, ഒഴിക്കുക. അതിൻ്റെ മീതെ ബ്രെഡ് വെച്ച് നെയ്യൊഴിച്ച്, നെയ്യിൽ ആറാട്ടാണ് കേട്ടോ. അടച്ചെടുക്കുക. നല്ലോണം വേഗം വേഗം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണിയാവും. കരിയോ? ഇല്ല. ഞാൻ അമക്കിങ്ങനെ റെഡിയാക്കണം. ഇനി ഒന്നിങ്ങനെ കുറച്ച് മീതിയും കൂടെ ഇടും കേട്ടോ. അധ്വാനിക്കണം, എന്നാൽ കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കും അത് രണ്ടെണ്ണം കൂടി കൂടിയിട്ട്.
ടണ്ടടടൈ.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനത് രാവിലെ കണ്ടു.
കണ്ടില്ലേ? എനിക്കുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അത് മനസ്സിലായി.
ഇനി ഉണ്ട് താരങ്ങൾ വരാൻ കേട്ടോ. എങ്ങനെയുണ്ട് പറയണം. ബ്രെഡാണ്. എങ്ങനെയുണ്ട്?
എവിടെ?
ആയിരിക്കുന്നേ.
അവിടെ ഉണ്ടല്ലേ?
ആ സുന്ദരിമാര് ഡാൻസിന് ഒരുങ്ങി റെഡിയായി നിൽക്കണ്ടോ. നോക്കി സുന്ദരിമാരൊന്ന് കാണട്ടെ. ഇനി ഉണ്ടോ ആൾക്കാര്? ഇനി അമ്മൂച്ചിയും ദേവുട്ടിയുണ്ട് അവിടെ.
ദേവട്ടേച്ചി.
അവരവിടെ ഒരുങ്ങന്നെ. ഓ
അവർക്ക് ഒരുക്കം കഴിയണില്ല.
സെന്ററില് ഇതുണ്ട് കേട്ടോ. I, I.
ഓ കടിക്കത്
ആ, ആ, ആ.
അത് പൊട്ടിക്ക്.
കടിച്ചോ?
ആ അതന്നെ. അല്ല പിന്നെ സൂപ്പറാ സൂപ്പറാ. അതാ കൂടുതൽ ടേസ്റ്റ്.
അപ്പൊ ഞാൻ എന്ത് ട്രൈ ചെയ്യില്ല കേട്ടോ.
ഇവിടെ കേട്ടന്മാർക്ക് മറ്റേതാ ഇഷ്ടം, ഇങ്ങനെ കറുമുറം.
അപ്പൊ ആരും
ഇതാ രസം,
അതെയോ?
സോഫ്റ്റ്.
നിങ്ങൾ മുട്ട കൂട്ടുന്നവരൊക്കെ ആണെങ്കിൽ മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാട്ടോ, അങ്ങനെ നല്ല ടേസ്റ്റാ.
അവിടെ വന്നാ മുട്ട ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതാ രസം.
എങ്ങനെ അതെങ്ങനെയുണ്ട് പറ?
J K J K
JK JK JK. ഇന്നലെ ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ടോ നിങ്ങളെല്ലാരും കൂടെ അല്ലേ?
അതിന്റെ വൈബ്.
അടിപൊളിയായിരുന്നു.
എല്ലാരും കണ്ടോട്ടോ അല്ലേ? പ്രേമലു എല്ലാവരും കണ്ടോളൂ.
എല്ലാരും വന്ന് കഴിച്ചു.
ഒന്ന് പറയും, ഒന്ന് പറയും പ്രേമലു.
Just
എല്ലാരും കാണണോ?
JK JK.
ഏട്ടന്മാർക്ക് എടുത്തേക്കണത്
ഏയ് ഇത് കഴിച്ചോളൂ.
നല്ല സ്വാദുണ്ട്. ആ മതിയില്ലേ?
മറ്റേതും കൂടെ കഴിച്ചു നോക്കുന്നു, അതും കഴിച്ചു നോക്കണം. അത് ക്രിസ്പി ക്രഞ്ചി.
ഇത് എവിടേക്കോ പൊട്ടണു.
റസ്കിന്റെ.
വേറൊരു സ്വീറ്റ്.
അപ്പൊ റസ്ക് എങ്ങനെയാണല്ലേ ഉണ്ടാക്കുന്നത്?
ഓ അടുപ്പത്തിട്ടിട്ടാവില്ല എന്തായാലും.
ആ ഉണ്ട്.
എല്ലാവർക്കും സോഫ്റ്റ് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും അതാ ഇഷ്ടപ്പെട്ടെ. നല്ല രസമുണ്ട്.
അല്ല എങ്ങനെയുണ്ട് പലഹാരം? എങ്ങനെയുണ്ട്?
നല്ല രസം.
സൂപ്പർ അല്ലേ? സോഫ്റ്റാണ് കൂടുതൽ ഇഷ്ടമായി.
യാ.
അപ്പൊ ഒരു വൈൻഡപ്പ് പറയും.
പുതിയ വീഡിയോയുടെ വീണ്ടും കാണാം.
അപ്പൊ പുതിയ വീഡിയോ
വീണ്ടും കാണാം.
തരാം.
വീണ്ടും ടാറ്റ ബൈ ബൈ അവിടുന്ന് പറയുന്നത്. ഇവരിന്ന് ഈ അടുക്കളയിലാണ്. ഡാൻസ് ക്ലാസ്സിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലം നല്ലേടത്തെ അടുക്കള.
അടുക്കള.
ഫ്രണ്ട്സൊക്കെ ചോദിക്കലോ തുടങ്ങിയോ?
എന്നിട്ട് എന്ത്
നിങ്ങൾ ഡാൻസ് അല്ലല്ലോ കളിക്കണേ, കഴിക്കാനാ പോണത്.
കഴിക്കാനോ പോണല്ലേ?